ഏറ്റവും റിസ്ക് ഏറിയ ടാസ്ക് അല്പസമയത്തിനുള്ളിൽ തന്നെ ലൈവിൽ നടക്കും. ബിഗ് ബോസിന്റെ അറിയിപ്പ് പ്രകാരം എല്ലാവരും കൂടി ടാസ്കിനായി റെഡിയായി നിൽക്കുകയാണ്. 3 മത്സരാർത്ഥികളെ കുടുംബാംഗങ്ങളെല്ലാവരും കൂടി തെരഞ്ഞെടുത്തു. 3 പേരാണ് ടാസ്കിനായി പോകുന്നത്. നമ്മളിതിലെ പ്രോമോയിൽ കണ്ട പോലെ അനുമോൾ, അക്ബർ, ആദില എന്നീ 3 പേര് വീടിനുള്ളിൽ നിൽക്കണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ടെങ്കിൽ പോലും പൈസ എടുക്കാനുള്ളൊരു ടാസ്കിനായിട്ട് അവർ രണ്ടും കൽപ്പിച്ച് പുറത്തോട്ട് ഇറങ്ങാൻ പോവുകയാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. 3 പേരും മനസ്സില്ലാ മനസ്സോടെയാണ് കേട്ടോ ടാസ്കിനായി പങ്കെടുക്കാൻ പോകുന്നത്. 4 ലക്ഷം രൂപയാണ് പുറത്ത് ഇവർക്ക് ഓടിയെത്താൻ പറ്റുന്ന പാകത്തിനാണ് ഒരു കാറ് വെച്ചിട്ടുള്ളത്. ആ കാറിൻ്റെ ഉള്ളിൽ 20 പൊതികൾ ഉണ്ടാവും. 20,000 രൂപയുടെ 20 പൊതികൾ വീതം ഉണ്ടാകും. ഇത് എടുത്തിട്ട് 1 മിനിറ്റിനുള്ളിൽ തന്നെ തിരിച്ച് വീടിനകത്തേക്ക് കയറണം. ഇത് എടുക്കാതെയും അവർക്ക് തിരിച്ച് വീടിനകത്തേക്ക് കയറാം. 1 മിനിറ്റിനുള്ളിൽ കയറണം എന്ന് മാത്രമേ bigboss ഇതിൽ റൂൾസ് ആയിട്ട് പറഞ്ഞിട്ടുള്ളൂ. ഒരു 50,000 രൂപയെങ്കിലും കിട്ടിയാൽ മതി എന്നാണ് അനുമോള് അതിൽ പറയുന്നത് കേൾക്കുന്നത് കേട്ടോ. പക്ഷേ എൻ്റെ ഒരു അറിവ് അല്ലെങ്കിൽ പ്രോമോ പരിശോധിക്കുമ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, അനുമോളാണ് ഈ ടാസ്കിൽ ഏറ്റവും കൂടുതൽ പൈസ എടുത്തിട്ട് വന്നിരിക്കുന്നത്. നല്ലൊരു എമൗണ്ട് 4 ലക്ഷം രൂപ വെച്ചിട്ടുണ്ട്. അതിൽ നല്ലൊരു എമൗണ്ട് തന്നെയാണ് അനുമോൾ എടുത്തിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു 1.5 ലക്ഷത്തിനപ്പുറം എമൗണ്ട് അനുമോൾ കളക്ട് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. 20 പൊതികളാണ് വെച്ചിരിക്കുന്നത് 20,000 രൂപയുടെ. അനുമോളുടെ കയ്യിൽ ഒരു 7 കെട്ടിന് മുകളിലുണ്ട്. അപ്പോൾ ഒരു കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഒരു 1.5 ലക്ഷത്തിന് മുകളിൽ ഉണ്ടാകും എന്നാണ് ഒരു കണക്ക്. നമുക്ക് നോക്കാം അതെന്താന്നുള്ളത്. ചിലപ്പോൾ വേരിയേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും വന്നേക്കാട്ടോ. എന്തായാലും ടാസ്ക് ഗംഭീരമായി ചെയ്ത് സമയത്തിനുള്ളിൽ തന്നെ 3 പേര് വീടിനകത്തേക്ക് കയറിയിട്ടുണ്ട്. ബാക്കിയുള്ളവർക്കൊക്കെ 50,000 ഒക്കെ വെച്ച് കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. 2-3 കെട്ടുകളൊക്കെ ആദിലയുടെ കയ്യിലൊക്കെ കാണുന്നുണ്ട്. നമുക്ക് നോക്കാം. എന്തായാലും ഗംഭീരമായിട്ടുള്ളൊരു ടാസ്ക് അല്പസമയത്തിനുള്ളിൽ ലൈവിൽ നടക്കും. ആരാണ് വിജയിക്കുക എല്ലാം നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ടാസ്കിനെ കുറിച്ച് bigboss അറിയിച്ചപ്പോൾ തന്നെ റിസ്ക് എടുക്കാൻ തയ്യാറായി ഇവർ 3 പേര് മാത്രമാണ് കേട്ടോ മുന്നോട്ട് വന്നത്. അതിനവരെ അഭിനന്ദിച്ചേ മതിയാകുള്ളൂ. റിസ്ക് എടുത്ത് അവർ എന്തായാലും പുറത്തിറങ്ങി തിരിച്ചു വരാനുള്ള ഒരു മനസ്സ് അവർ കാണിക്കുന്നുണ്ടല്ലോ. തിരിച്ചു വരുമോ ഇല്ലയെന്ന് അറിയില്ലെങ്കിൽ പോലും അതിനൊരു കയ്യടി മൂന്നാക്കും കൊടുത്തേ പറ്റൂ. ഇനി നമുക്ക് നോക്കാം എന്താണെന്നുള്ളതെല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.